Hi hello welcome back. അപ്പം ഓണക്കാലമൊക്കെ ആയല്ലേ? അപ്പോൾ ഓണക്കാലത്തിൽ നമുക്ക് സദ്യേൻ്റെ കൂടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് നമ്മുടെ puli inji അല്ലേ? inji puli എന്ന് പറയും, puli inji എന്ന് പറയും. അപ്പോൾ അത് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മുടെ ഇഞ്ചിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് റെഡിയാക്കിയിട്ട് വെക്കുക. ഞാനിവിടെ നാല് പീസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഞ്ചിൻ്റെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമില്ലെങ്കിൽ ഒരു രണ്ടോ രണ്ട് പീസ്, വലിയ രണ്ട് പീസ് എടുത്താൽ മതി കേട്ടോ. അപ്പം അതിനെ എടുത്തിട്ട് നന്നായി കഴുകിയിട്ട് ഇനി ഇതിനെ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ നല്ല പൊടിയായിട്ട് കട്ട് ചെയ്യണം. ഇതിൻ്റെ ഫ്ലേവർ തന്നെ നമ്മളിത് കൂട്ടുന്ന സമയത്ത് നമുക്ക് inji കടിക്കാൻ കിട്ടണം. അപ്പോൾ ആ കടിക്കുന്ന സമയത്ത് വലിയ പീസാകുമ്പോൾ നമുക്ക് കടിക്കാൻ ഒരു രസമില്ല. അതുകൊണ്ടാണ് നമ്മൾ നന്നായി പൊടിയായി കട്ട് ചെയ്യണം എന്ന് പറയുന്നുള്ളത്. നിങ്ങളിവിടെ ബീട്രൂട്ട് കണ്ടിട്ടൊന്നും വിചാരിക്കരുത്, അതെനിക്ക് ബീട്രൂട്ട് വേറൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ വെച്ചതാണ് കേട്ടോ. അത് നെക്സ്റ്റ് റെസിപ്പിയിൽ വരുന്നതായിരിക്കും. അപ്പം എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു, എന്നിട്ട് മാറ്റി വെച്ചു. ഇനി ഒരു അടുപ്പത്ത് നമ്മൾ പാന് വെക്കുക, കട്ടിയുള്ള പാന് വെക്കുക കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നമ്മുടെ inji ഫ്രൈ ആയിട്ട് വരണം, അതിലുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്കൊരു കാ ടീസ്പൂൺ നമ്മുടെ കടുകൊന്നിട്ടിട്ടൊന്ന് പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്തിട്ട് കിട്ടിയത് ഇത്രയാണ്. ഇഞ്ചിയും പച്ചമുളകും. ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്, അതും ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. inji ഇതേപോലെ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ കടു പൊട്ടിയതിന് ശേഷം നമ്മൾ വറ്റൽമുളക്, ഒരു വറ്റൽമുളക് എടുക്കുക, അതൊന്ന് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിക്കുക. ഈ സമയത്ത് തന്നെ മുളകിൻ്റെ ഒക്കെ മണം നന്നായിട്ട് വരും. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, inji നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള inji ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. ഈ ഈ എണ്ണയിൽ വേണം നമ്മുടെ inji ഫുള്ളായിട്ട് ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ എന്താ ഇട്ട് കൊടുക്കുക, പച്ചമുളക്, കട്ട് ചെയ്തിട്ടുള്ള പച്ചമുളകും കൂടിയിട്ട് നന്നായിട്ട് ഫ്രൈ ആവുന്നവരെ നമ്മൾ വഴറ്റിക്കൊണ്ടേയിരിക്കുക. ഇത് വ ഫ്രൈ ആയിട്ട് വരാൻ ടൈം എടുക്കും. അപ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടിയിട്ടൊന്നും ഇടരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇത് ഫ്രൈ ആയിട്ട് വരുന്നവരെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ ഏകദേശം നമ്മുടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, പുളിവെള്ളമാണ് ചേർക്കേണ്ടത്. പുളിവെള്ളം ഞാനിവിടെ ഒരു ഗ്ലാസ് പുളിവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം പുളി എടുക്കുന്നത് നമ്മൾ ഒരു നമ്മുടെ നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു എന്താ പുളി എടുക്കുക. നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് കൈ കൊണ്ട് ഞെരണ്ടിയിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ട് തിളക്കാൻ വെക്കുക. ഇനി ഇതിൽ വേണം നമ്മുടെ ഇഞ്ചിൻ്റെ നീരൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ നല്ല തള വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതാ നല്ല തളമൊക്കെ വരാൻ തുടങ്ങി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാനുള്ളത് മുളക് പൊടിയാണ്. ഒരു കാ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ചേർക്കണ്ട, കാരണം നമ്മൾ ഓൾറെഡി എരിവിനുള്ള പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി ഇനിയിപ്പം നമ്മുടെ മുളകിൻ്റെ ചുവയൊക്കെ പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ദാ ഞാൻ ഫ്ലെയിം കുറച്ച് കുറച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിൽ ഉപ്പിട്ട് കൊടുക്കുക, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഇത്ര ശർക്കര എടുക്കും, കാരണം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് എല്ലാം കുറച്ച് കുറച്ച് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കുക. അതിട്ട് കൊടുത്തു. ഇനി ലാസ്റ്റ് നമ്മൾ കായപ്പൊടിയും കൂടി, ഒരു നുള്ളു കായപ്പൊടിയും കൂടി ചേർത്തിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മളിത് വരണ്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ സദ്യയൊക്കെ നമുക്ക് പുളിയിഞ്ചി ഇല്ലാതെ സദ്യ ഇറങ്ങില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് പുളിയിഞ്ചിക്ക് ഇത്ര വലിയ കാര്യം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.